നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിന്നമുട്ടൻ്റെ ഫ്രൈ ആണ് ഇന്ന് റെഡിയാക്കുന്നത്. ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അര കിലോ ചിന്നമുട്ടാണ് എടുത്തത്. ഇനി ഒരു പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ളൊരു വെല്ലുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ മൂന്ന് പച്ചമുളകും ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. ഇത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ചിന്നമുട്ട ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വെന്ത് കുറുകി വറ്റി വരട്ടെ. ഇതിന് വേണ്ടിയിട്ടൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു ഫ്ര പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തതാണ്. അതേപോലെ തന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തതും കൂടെ നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്നൊരു ഗോൾഡൻ കളറാകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണേ തീ.
ഇനി അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പൗഡർ ചേർക്കുമ്പോൾ എപ്പോഴും തീയൊന്ന് സിമ്മിലിടാൻ മറന്നു പോകരുത്. കാശ്മീരി ചില്ലിക്ക് പകരം സാധാ ചില്ലിയും ചേർക്കതൊന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തതാണ്. ഒന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ചെറിയ തീയിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിന്നമുട്ട ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റിയും നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു അടിപൊളി ഫ്രൈ ആണിത്. നമുക്ക് ചപ്പാത്തിക്കും പൊറാട്ടക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റുന്ന ഒരു ഐറ്റമാണിത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.